wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. Vadakkanchery നഗരസഭയുടെ മൂന്ന് സാമ്പത്തിക വർഷങ്ങളിലെ ഓഡിറ്റ് റിപ്പോർട്ടുകളിൽ കോടികളുടെ അഴിമതിയും ക്രമക്കേടുകളും കണ്ടെത്തിയെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത്. വടക്കാഞ്ചേരി നഗരസഭാ ഭരണസമിതിയെ നോക്കുകുത്തിയാക്കി വടക്കാഞ്ചേരി നഗരസഭാ സെക്രട്ടറിയാണ് അഴിമതിക്ക് കുടപിടിക്കുന്നതെന്നും നഗരസഭാ പ്രതിപക്ഷ ഉപനേതാവ് എസ് എ എ ആസാദ് പറഞ്ഞു.
നിർവഹണ ഉദ്യോഗസ്ഥനായ സെക്രട്ടറി വൗച്ചറുകളും റെസീറ്റുകളും ഫയലുകളും ഇല്ലാതെ നടത്തിയ ആ എമൗണ്ടിനെ കാൽക്കുലേറ്റ് ചെയ്താൽ ഒരു മൂന്നാല് കോടി രൂപ വരും. ആ കോടി രൂപയുടെ വൻ അഴിമതിയാണ്. ഒരു ചെറിയ അഴിമതിയാണോ? ചെറിയ അഴിമതിയാണോ അത്? ഒരു രൂപ പോലും തെറ്റായി. അതുപോലെ ബാങ്കിലിട്ട പൈസ പോലും കനറ ബാങ്കിൽ ഒരു ആ പതിനാറ് ലക്ഷം രൂപ എടുത്തിട്ട് അത് തിരിച്ചടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. ബാങ്കിലിട്ടത് പോലും സുതാര്യതയില്ല എന്നാണ് പറഞ്ഞത്. ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്ത അക്കൗണ്ട് ഇട്ടിട്ട് ചെയ്ത പൈസയ്ക്ക് പോലും വൗച്ചറുകളോ റെസീറ്റോ ഇല്ല.
wadakkanchery മുനിസിപ്പാലിറ്റി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന്, ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷങ്ങളിലെ ഓഡിറ്റ് റിപ്പോർട്ടുകളിലാണ് കോടികളുടെ അഴിമതിയും ക്രമക്കേടുകളും കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. നഗരസഭയുടെ ഓഡിറ്റ് റിപ്പോർട്ട് ലഭിച്ചാൽ അറുപത് ദിവസത്തിനുള്ളിൽ കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിക്കുകയും ചർച്ച ചെയ്യേണ്ടതുമാണ്. എന്നാൽ നാലു വർഷം പിന്നിട്ടിട്ടും ഓഡിറ്റ് റിപ്പോർട്ട് കൗൺസിലിൽ അവതരിപ്പിക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്തിട്ടില്ല. അഴിമതിയും ക്രമക്കേടും മറച്ചുവെക്കുന്നതിനു വേണ്ടിയാണ് മുനിസിപ്പൽ സെക്രട്ടറിയും ഭരണകക്ഷിയും ഒത്തുചേർന്ന് റിപ്പോർട്ട് ഇത്രയും കാലം പൂഴ്ത്തിവെച്ചതെന്ന് വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ പ്രതിപക്ഷ ഉപനേതാവ് എസ് എ എ ആസാദ് പറഞ്ഞു. അഞ്ച് ലക്ഷത്തിന് രൂപയ്ക്ക് മുകളിൽ വരുന്ന സംഖ്യകൾക്ക് ഓപ്പൺ ടെൻഡർ വെക്കാതെയും പർച്ചേസിംഗ് റൂൾ ലംഘിച്ചും നടപ്പിലാക്കിയ പദ്ധതികളിൽ വൗച്ചർ, റെസിപ്റ്റ്, ബില്ലുകൾ എന്നിവ ഇല്ലാതെയും സൂക്ഷിക്കാതെയും സർക്കാർ ഉത്തരവ് ലംഘിച്ച് നിയമങ്ങളും ചട്ടങ്ങളും മറികടന്ന് സ്വജനപക്ഷപാതപരമായ നിയമനങ്ങൾ നടത്തിയും ക്രമക്കേടും അഴിമതിയും നടത്തിയതായും അദ്ദേഹം ആരോപിച്ചു. ഇത് സംബന്ധിച്ച് സർക്കാർ തലത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നും എസ് എ എ ആസാദ് ആവശ്യപ്പെട്ടു.
മൂന്ന് വർഷക്കാലത്തെ ഓഡിറ്റ് മാത്രം പരിശോധിച്ചാൽ ഉദ്ദേശം ഒരു ആറ് കോടി രൂപയുടെ പൈസ ചെലവ് ചെയ്ത പൈസയാണ് ഓഡിറ്റ് വിഭാഗം തടസ്സം ചെയ്തതായിട്ട് കൊടുത്തിട്ടുള്ളത്. സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുണ്ടായ വൻ അനാസ്ഥ. ഉള്ളടക്കം നോക്കിയാൽ വ്യാപകമായ രീതിയിൽ ഇല്ലാത്ത പദ്ധതികൾക്ക് പോലും പൈസ ചെലവഴിച്ചിട്ടെന്നാണ് കാണാൻ കഴിയുക. അമ്മ ഒരു ഉദാഹരണത്തിന് ഞാൻ പറയാം. മിന്നൽ ചാലക ശക്തി, മിന്നൽ ചാലക ശക്തി, രക്ഷാചാലക ശക്തി, ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ തന്നെ ഇംപ്ലിമെൻറ്റ് ഓഫീസറായിട്ടുള്ള നിർവഹണ ഉദ്യോഗസ്ഥനോട് ചോദിച്ചപ്പോൾ എനിക്ക് ഈ സംഭവം തന്നെ അറിയില്ല, ഞങ്ങളിത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അമ്മമാർക്ക് ജിംനേഷ്യം, അമ്മമാരുടെ ജിംനേഷ്യം പറഞ്ഞിട്ടൊരു പതിനാല് ലക്ഷം രൂപയാണ് അതിലേക്ക് ചിലവഴിക്കുക. അങ്ങനെ ഒരു അമ്മമാർക്കൊരു ജിംനേഷ്യം കൊടുത്തായിട്ട് ഇവിടെ കാണാൻ കഴിയും. അതിന് വേണ്ടിയ സാധനങ്ങൾ വാങ്ങിയത്, അതിലേക്ക് വേണ്ടിയ എക്യുപ്മെൻറ്റ്സ്, അതിൻ്റെ സ്പോ അതിൻ്റെ ആവശ്യമായ സാധനങ്ങൾ മെറ്റീരിയൽസ് വാങ്ങിയത് സ്റ്റോക്കുകളിൽ, സ്റ്റോക്ക് രജിസ്റ്റർ എന്ന് പറഞ്ഞൊരു ബുക്കുണ്ടല്ലോ, ആ സ്റ്റോക്ക് രജിസ്റ്ററിൽ പോലും ഇത് ഉൾപ്പെടുത്താതെയാണ് ക്രമവിരുദ്ധമായ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടായ അനാസ്ഥകൾ. അതുപോലെ തന്നെ wadakkanchery പുഴ നവീകരണത്തിൻ്റെ പേര് പത്ത് ലക്ഷം രൂപ തടഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു എസ്റ്റിമേറ്റും ഇല്ല, ഒരു ടെൻഡറും ഇല്ല, ആരെയാണ് പണിയേൽപ്പിച്ചതൊന്നുമില്ല. ഒട്ടന ടേക്ക് എ ബ്രേക്ക് പദ്ധതി അമ്പത്തൊന്ന് ലക്ഷം രൂപ അവിടെ കിടക്കുക. ഓട്ടുപാറ മാർക്കറ്റ് അവിടെ കിടക്കുന്നു. ഗുണഭോക്താക്കൾക്ക് ലാപ്ടോപ്പ് കൊടുത്തതും മറ്റുള്ള സാധനങ്ങളെ പറ്റിയിട്ട് ഒരു ലേ ഒരു രേഖയില്ല. ഒരു സ്റ്റോക്ക് രജിസ്റ്റർ എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട് സാധനമുണ്ട്. ആ സ്റ്റോക്ക് രജിസ്റ്ററിൽ പോലും ഇത് ഉൾപ്പെടുത്തിയില്ല. ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് ഓഡിറ്റ് ചൂണ്ടിക്കാണിച്ചാണ്, ഞാൻ പറയുന്നതല്ല. ഓഡിറ്റ് ചൂണ്ടിക്കാണിച്ച പോരായ്മകളും അഭിപ്രായങ്ങളാണ് ഞാനിത് പറയുന്നത്. കുടിവെള്ളമാണെങ്കിൽ വിതരണം ചെയ്ത് ഓരോരുത്തർക്കും ഓരോ റേറ്റ് ഇട്ടിട്ടാണ്, ലിറ്ററിന് കണക്ക് വെച്ചിട്ട് പലവർക്കും പല രീതിയിലാണ്, പല പേരുകളിലാണ് കണ്ടത്. പിന്നെ യാതൊരുവിധ പ്രോജക്റ്റോ ചെലവ് ചെയ്തതിന് വൗച്ചറുകളില്ലാതെ, റെസീറ്റുകളില്ലാതെ ഒരു കോടി രൂപ, അത് മാത്രം സെക്രട്ടറിയുടെ ഭാഗത്ത് ഒരു കോടി രൂപയാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാ സമസ്ത മേഖലകളിലും wadakkanchery നഗരസഭയുമായി ബന്ധ കാരണം ബന്ധപ്പെട്ട ഈ വിഷയം വളരെ ഗൗരവപ്പെട്ടതാണ്. ഈ കേരള ചരിത്രത്തിൽ കേരളത്തിലെ ഏറ്റവും മാതൃകയുള്ള മുനിസിപ്പാലിറ്റി എന്ന് പറയുന്ന ആ മുനിസിപ്പാലിറ്റിയുടെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെയുള്ള ആരോപണങ്ങൾ നേരിടുന്ന ഒരു ഭരണസമിതി ഇല്ല, സെക്രട്ടറിയും ഇല്ല എന്നുള്ളതാണ് എനിക്ക് ഇതിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്. യാഥാർത്ഥ്യം കൊണ്ടുവരാൻ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഇപ്പോൾ കാണിച്ചത് മുഴുവൻ ഓഡിറ്റ് റിപ്പോർട്ട് നൽകിയതിൻ്റെ വെളിച്ചത്ത് വന്നിട്ടുള്ള നഗ്നമായ യാഥാർത്ഥ്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ സെക്രട്ടറിയെ മാറ്റിക്കൊണ്ട് മാത്രമേ ഈ ഈ ഇതുമായി മുന്നോട്ട് പോകാൻ. സെക്രട്ടറി എന്ന് പറയുന്നത് wadakkanchery ഫുൾ ചാർജ് സെക്രട്ടറി അല്ല, ഇപ്പോൾ ഹാഫ് ചാർജുള്ളൂ. തുടർ നടപടികൾ ഞങ്ങൾ ലീഗൽ നിയമപരമായിട്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയും. അതോടൊപ്പം തന്നെ wadakkanchery നഗരസഭയുടെ കൗൺസിലർ ശ്രീ അരവിന്ദാക്ഷൻ ലീവ് അനുവദിക്കപ്പെട്ട ലീവ് ഇരുപത്തൊന്ന് ഇരുപത് ഒന്നാം തീയതി കഴിഞ്ഞിരിക്കുക, ജൂൺ മാസം ഇരുപത്തി ഒന്നാം തീയതി ആറ് മാസം പിന്നിട്ടു. അപ്പോൾ ആറും പ്ലസ് മൂന്നും അങ്ങനെ ഒൻപത് മാസം പിന്നിട്ട് അരവിന്ദാക്ഷനെ അയോഗ്യനാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയും ഈ സെക്രട്ടറി നടത്തിയിട്ടില്ല.
നഗരസഭയിൽ നടക്കുന്ന അഴിമതിക്കും സ്വജനപക്ഷപാതപരമായ നിയമനങ്ങൾക്കുമെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുമെന്നും പി ആർ അരവിന്ദാക്ഷന്റെ രാജി ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ട് ബുധനാഴ്ച നഗരസഭാ വളയൽ സമരം സംഘടിപ്പിക്കുമെന്നും block Congress president P G Jayadeep പറഞ്ഞു.
സാധാരണക്കാരായ ആളുകളിൽ നിന്ന് നികുതിപ്പണം പിഴിഞ്ഞു വാങ്ങിയിട്ടാണ് നഗരസഭ വരുമാനം ഉണ്ടാക്കുന്നത്. അറിയാലോ, സാ ഇപ്പോൾ നമ്മുടെ ബി പി എല്ലായിൽപ്പെട്ട ആളുകൾക്ക് പണ്ട് വീട്ടു നികുതി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആ നികുതി പോലും വർദ്ധിപ്പിച്ച് ഇട്ട് പോലെയാണ് ഇവർ ഫണ്ട് സമർപ്പിച്ചത്. ആ ഫണ്ടുകളൊക്കെ ഇപ്പോൾ ഇതിലൊരു റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം, ഗുണഭോക്താവിന് കൊടുക്കേണ്ട സംഖ്യ നിർവഹണ ഉദ്യോഗസ്ഥൻ്റെ അക്കൗണ്ടിലേക്ക് പോകണമെന്നാണ് ഫയൽ കണ്ടത്. ഇതൊക്കെ നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. അത്രയും മോശമായ ഒരു സാഹചര്യമാണിത്. ഈ സർക്കാരിൻ്റെ മുഖമുദ്ര തന്നെ അഴിമതിയും തട്ടിപ്പുമാണെന്ന് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഈ വിഷയത്തിലും ശക്തമായ സമര പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം. ബന്ധപ്പെട്ട കോടതിയും വിജിലൻസും മറ്റുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട നടപടികളുമായി മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ നാളെ പതിനൊന്ന് മണിക്ക് നഗരസഭ ആസ്ഥാനത്ത് കോൺഗ്രസ് പ്രവർത്തകർ നഗരസഭാ വളയൽ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പതിനൊന്ന് മണിക്ക് തന്നെ നഗരസഭയുമായി അവിടെ കോൺഗ്രസ് പ്രവർത്തകർ എത്തിച്ചേർന്ന് നഗരസഭ നടപടികൾ തടസ്സപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകും.
വാർത്താ സമ്മേളനത്തിൽ കൗൺസിലർ ബുഷ്ര റഷീദ്, നേതാക്കളായ ജയൻ മംഗളം, കെ കെ അബൂബക്കർ, ഗോപാലകൃഷ്ണൻ, അഷറഫ് എ എ എന്നിവരും പങ്കെടുത്തു. V C V news, Vadakkanchery.